ദുഃഖകരമായൊരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരി അമ്മ മരണപ്പെട്ടിരിക്കുന്നു. അല്പം മുമ്പാണ് മരിച്ചത്. പക്ഷേ കുറേ കാലമായിട്ട് മൂപ്പര് പക്ഷാഘാതം വന്നിട്ട് ചികിത്സയിലായിരുന്നു. അപ്പോൾ തൊണ്ണൂറ് വയസ്സായി. മോഹൻലാലിൻ്റെ ഈ ഉയർച്ചയ്ക്കും അതുപോലെ തന്നെ മോഹൻലാൽ ഇന്നീ കാണുന്ന മോഹൻലാലിനെ ആയി വളർത്തിയത് ആ അമ്മയുടെ പ്രാർത്ഥനയാണ്. ഇത്ര നല്ലൊരു അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. ലാലു മോനെ ലാലു മോനെ എന്ന് വിളിക്കുക മോഹൻലാലിനെ, അത്ര സ്നേഹമാണ്. അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കടുംപിടുത്തക്കാരനാണ്. മോഹൻലാൽ സിനിമയിൽ അഭിനയിക്കാൻ പോണതോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അച്ഛന് വലിയ ഇഷ്ടമല്ല. മോഹൻലാലിനെ കാണുന്നത് പോലും അച്ഛന് ദേഷ്യമാണ് ഈ സിനിമാ കാര്യം പറഞ്ഞിട്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഈ നമ്മുടെ നിയമസഭയിൽ അവിടെ ലോ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് ഈ സിനിമ കളിച്ച് നടക്കണമെന്ന് ഒരുപാട് ഇഷ്ടമല്ല. പോരാത്തതിന് അവർ ഭയങ്കര തറവാട്ടുകാരാണ്. അതുകൊണ്ട് പക്ഷെ എല്ലാ കാര്യത്തിനും ഈ അമ്മയാണ് മോഹൻലാലിന് ഈ സിനിമയിലേക്ക് പോകാനായിട്ട് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നതും എവിടെ പോകണമെന്ന് പറഞ്ഞാലും പൈസ മോഹൻലാലിൻ്റെ കയ്യിൽ ചുക്കും ചുണ്ണാമ്പൊന്നും ഉണ്ടാവില്ല, പൈസ ഉണ്ടാക്കി കൊടുക്കുന്നതും. അതുപോലെ സിനിമ പിടിക്കണമെന്ന് പറഞ്ഞു, അതിന് പോലും അമ്മയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുത്തിട്ടാണ് സിനിമ പിടിച്ചത്. അതിന് മോഹൻലാലിൻ്റെ അച്ഛൻ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞു. ആ സിനിമ റിലീസായുമില്ല. മോഹൻലാലിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു പടത്തിൻ്റെ ഷൂട്ടിങ്ങൊക്കെ. അപ്പോൾ അത്രയും മോഹൻലാലിന് ഈ ലോകത്ത് ആരെങ്കിലോടും അതിര് കടന്ന സ്നേഹം ഉണ്ടെങ്കിൽ അത് അമ്മോട് മാത്രമാണ്. ആ അമ്മോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് അമ്മേനെ അത്രയധികം സ്നേഹിക്കുന്നൊരു മകനാണ് മോഹൻലാൽ. അതുകൊണ്ട് എന്താ, ചെന്നോടത്തൊക്കെ വെട്ടി തിളങ്ങും മോഹൻലാൽ. അത് ഐശ്വര്യമാണ്. അമ്മയുടെ മനസ്സിൽ എപ്പോഴും മകന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന കൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു ഓണം വിഷുവൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഓടിയെത്തും ഒരു പിടി ചോറ് അമ്മേരെ കൂടി ഇരുന്ന് കഴിക്കാനായിട്ട്. ഇപ്പോൾ ഇവർ തിരുവനന്തപുരത്തായിരുന്നു അമ്മ. ആദ്യം മദ്രാസിലായിരുന്നു, പിന്നെ വയ്യാണ്ടായപ്പോൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. തിരുവനന്തപുരത്ത് നിന്ന് പെട്ടെന്ന് അസുഖം വന്നപ്പോൾ നേരിട്ട് ഇവിടെ അമൃതാനന്ദമയിരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ഇവിടെ എളമക്കരയിൽ താമസമാക്കിയത്. അപ്പോൾ അത് എപ്പോഴും ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്, എല്ലാവരും അടുത്തുണ്ട്. തൊണ്ണൂറ് വയസ്സ് വരെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് നമ്മുടെ ലാലേട്ടൻ അമ്മേനെ നോക്കിയത്. ഈ ഒരു സങ്കടം നമ്മുടെ ലാലേട്ടൻ എങ്ങനെ സഹിക്കുമെന്ന് അറിയില്ല. തകർന്നു പോയിൻ്റെ ലാലേട്ടൻ. ലാലേട്ടൻ അത്ര ഇഷ്ടമാണ് അമ്മ ജീവിച്ചിരിക്കുന്നത്. ഏത് അമ്മേനെ കണ്ടാലും ഈ കവിയൂർ പൊന്നമ്മയുടെ അമ്മയോടൊക്കെ എത്ര ഇഷ്ടം തോന്നണം, എന്താ കാരണം? അത് അമ്മയുടെ പോലെ തന്നെയാണ് ഈ കവിയൂർ പൊന്നമ്മ. അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു അവന് രണ്ടാമത്തെ ലാലേട്ടൻ്റെ രണ്ടാമത്തെ അമ്മയാണ് കവിയൂർ പൊന്നമ്മ. അതുപോലെ സുകുമാരി ചേച്ചി.
അപ്പോൾ ഇവർ ഏറ്റവും ലാലേട്ടൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചതും കവിയൂർ പൊന്നമ്മയാണ്. അപ്പോൾ രണ്ടാമത്തെ അമ്മയാന്ന് പറയും എപ്പോഴും കണ്ടാലും. പക്ഷേ ഈ ഒരു മരണം മോഹൻലാലിനെ ആകെ തകർത്ത് കളഞ്ഞിട്ടുണ്ടാവും. വിചാരിക്കാണ്ടിരിക്കുന്ന സമയത്താണ് മരണം വന്നത്. ഒരുവിധമൊക്കെ കുറവായിട്ട് വന്നിരിക്കുകയായിരുന്നു. അത്യാവശ്യമൊക്കെ ചില ഭക്ഷണമൊക്കെ കഴിക്കും, അത്യാവശ്യം സംസാരിക്കില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ പത്ത് തൊണ്ണൂറ് വയസ്സായില്ലേ, എന്ത് ചെയ്യാൻ പറ്റും? മരണമൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ, അതൊക്കെ ഈശ്വരൻ്റെ കയ്യിലല്ലേ. ഏത് സമയത്ത് വിളിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും മോഹൻലാലിന് തൊണ്ണൂറ് വയസ്സ് വരെ അമ്മേനെ കാണാനുള്ള യോഗം ഉണ്ടായല്ലോ, അതന്നെ മോഹൻലാലിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ. അതുപോലെ തന്നെ ഭാഗ്യം ചെയ്ത അമ്മയും ഭാഗ്യം ചെയ്ത മകനുമാണ്. മോഹൻലാലിനൊരു ചേട്ടനും കൂടെ ഉണ്ട്, പ്യാരിലാൽ. അദ്ദേഹം എന്തൊക്കെയോ കടബാധ്യതയും കാര്യങ്ങളൊക്കെ കാരണം ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് ഒരു ആത്മഹത്യ ചെയ്ത് ചെയ്ത് അതിൽ അമ്മയ്ക്ക് ഒരുപാട് സങ്കടം ഉണ്ടാ, തകർന്നു പോയി. എന്നിട്ട് പിന്നെ ലാലിനെ കണ്ടിട്ടും ലാലിനെ താലോലിച്ചും ലാലിൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടത്തിലും ഒക്കെ കൂടെ നിന്ന് ലാലു ഒരു വലിയൊരു ലാലു എന്ന് പറയാം, വലിയൊരു നിലയിലെത്താൻ ഏറ്റവും അധികം പ്രാർത്ഥിച്ച അമ്മയാണ്. അപ്പം അമ്മയും പോയി. ലാലേട്ടനത് സഹിക്കാനുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ. ആ അമ്മയ്ക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് അമ്മ സ്വർഗത്തിലേക്ക് യാത്രയായി. ആ സ്വർഗവാതിൽ അമ്മയ്ക്ക് വേണ്ടി തുറക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം.